ഇന്നത്തെ പത്രങ്ങളിൽ പ്രധാന തലക്കെട്ട്, ഒന്നാം തലക്കെട്ട് kerala രാഷ്ട്രീയത്തെ സംബന്ധിച്ച് സജി ചെറിയാൻ തന്നെയാണ്. കഴിഞ്ഞ ദിവസം പ്രമുഖ ചാനലുകളിലും ഇത് തന്നെയായിരുന്നു തലക്കെട്ട്. അന്തിച്ചർച്ചയുടെ വിഷയവും മന്ത്രി സജി ചെറിയാനെ സംബന്ധിച്ച് തന്നെയായിരുന്നു. മന്ത്രി സജി ചെറിയാൻ ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ല എന്നാണ് UDF നേതാക്കൾ വാദിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ അദ്ദേഹം രാജിവെച്ചിരുന്നു. ആ രാജിവെച്ച സാഹചര്യം ഇപ്പോഴും വന്നിരിക്കുന്നു. അതുകൊണ്ട് രാജിവെക്കണം എന്നാണ് എല്ലാവരും ആവശ്യപ്പെട്ടത്, UDFും ആവശ്യപ്പെട്ടത്. മലയാള മനോരമയുടെ തലക്കെട്ട് വീണ്ടും കുരുക്ക് എന്നാണ്. ഭരണഘടനാ അധിക്ഷേപം, സജി ചെറിയാനെതിരെ തുടരന്വേഷണം, വീണ്ടും കുരുക്ക്. അന്വേഷണം ആവശ്യമില്ലെന്ന മജിസ്ട്രേറ്റ് കോടതി ഉത്തരവ് ഹൈക്കോടതി റദ്ദാക്കി. പോലീസിനും കീഴ്ക്കോടതിക്കും വീഴ്ചയെന്ന് വിലയിരുത്തൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് malayala manorama ഒന്നാം വാർത്തയായി നൽകിയിരിക്കുന്നത്. മാതൃഭൂമിയാക്കട്ടെ ഷോക്കടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദാനിക്കും അതേപോലെ തന്നെ സജി ചെറിയാനും തുല്യ പ്രാധാന്യം നൽകിയാണ് വാർത്ത നൽകിയിരിക്കുന്നത്. അദാനിക്ക് അമേരിക്കൻ കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച വാർത്തയും അതേപോലെ തന്നെ സജി ചെറിയാനെതിരെ ഹൈക്കോടതി വിധിയും ഒരേപോലെ നിരത്തിയിട്ടുണ്ട്. ഷോക്കടിച്ചു, ഭരണഘടനയെ അവഹേളിച്ച പ്രസംഗം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കണം, മന്ത്രി ചെറിയാനെതിരെ തുടരന്വേഷണം വേണം ഹൈക്കോടതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒന്നാം പേജിൽ തലക്കെട്ട് നിരത്തിയിരിക്കുന്നത്. സമാനമായി എല്ലാ മാധ്യമങ്ങളും നൽകിയിട്ടുണ്ട്. കേരള കൗമുദി സജി ചെറിയാൻ കുന്തമുനയിൽ എന്നാണ് വാർത്ത നൽകിയിരിക്കുന്നത്. ഒന്നാം പേജിൽ ഒന്നാം തലക്കെട്ടായി നൽകിയിരിക്കുന്നത്. പക്ഷേ ഇവരെല്ലാം മറന്നുപോകുന്ന, മാധ്യമങ്ങൾ ഒളിപ്പിച്ചു വെച്ച ഒരു സത്യമുണ്ട്. എന്തായിരുന്നു പരാതിക്കാരനായ ബൈജു നോയലിന്റെ അപേക്ഷ? കോടതിക്ക് മുന്നിൽ നൽകിയിരിക്കുന്ന അപേക്ഷ CBI അന്വേഷിക്കണം എന്നാണ്. CBI അന്വേഷിക്കണം എന്ന ആവശ്യം കോടതി തള്ളി. എവിടെയെങ്കിലും വാർത്ത കണ്ടോ? CBI അന്വേഷിക്കണമെന്നായിരുന്നു പരാതിക്കാരനായ അഡ്വക്കേറ്റ് ബൈജു നോയലിന്റെ ആവശ്യം, കോടതിക്ക് മുമ്പാകെയുള്ള ആവശ്യം. kerala ത്തിലെ പോലീസ് അന്വേഷിച്ചാൽ, kerala ത്തിലെ സർക്കാരിന് കീഴിലുള്ള ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ചാൽ സത്യം പുറത്തു വരില്ല, അതുകൊണ്ട് CBI അന്വേഷിക്കണം. ഇതായിരുന്നു പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യം കോടതി തള്ളി. CBI അന്വേഷണം വേണ്ട എന്ന് കോടതി തീരുമാനിച്ചു. ക്രൈംബ്രാഞ്ച് അന്വേഷണം മതി എന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. അതിലുമുണ്ട് മറ്റൊരു പ്രശ്നം, ആരും പറയാത്ത മറ്റൊരു കാര്യമുണ്ട്. പുനരന്വേഷണമാണ് ആവശ്യപ്പെട്ടത് പരാതിക്കാരൻ ബൈജു നോയൽ ആവശ്യപ്പെട്ടത് പുനരന്വേഷണമാണ്. പക്ഷേ കോടതി ഉത്തരവിട്ടത് തുടരന്വേഷണമാണ്. രണ്ടും രണ്ടാണ്. പുനരന്വേഷണം പുതിയ ഏജൻസി അല്ലെങ്കിൽ പുതിയ അന്വേഷണ ഉദ്യോഗസ്ഥൻ, ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ പുതിയ FIR ഇട്ട് അന്വേഷണം നടത്തണം. അതാണ് പുനരന്വേഷണം. തുടരന്വേഷണം എന്ന് പറഞ്ഞാൽ ഇപ്പോഴുള്ള അന്വേഷണത്തിന്റെ തുടർച്ചയായി ചില കാര്യങ്ങൾ വ്യക്തമാക്കാനുണ്ട്, അത് കൂടി വ്യക്തമാക്കണം എന്നാണ്. അതിനെ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിക്കുന്നു എന്നാണ്. എന്താണ് വ്യക്തമാക്കേണ്ടത്? രണ്ട് കാര്യങ്ങളാണ്. എല്ലാവരുടെയും മൊഴി രേഖപ്പെടുത്തിയില്ല. അവിടെ പങ്കെടുത്ത, പൊതുയോഗത്തിൽ പങ്കെടുത്ത ആളുകളുടെ മൊഴി മാത്രമാണ് രേഖപ്പെടുത്തിയത്.
അവിടെ പങ്കെടുത്തത് CPIM പ്രവർത്തകരാണ്. CPIM-ന്റെ പൊതുയോഗമാണ്. CPIM പ്രവർത്തകരുടെ മൊഴി മാത്രം വെച്ച് എങ്ങനെയാണ് കേസ് അന്വേഷണം അവസാനിപ്പിക്കുന്നത് എന്ന ചോദ്യമാണ് കോടതി ചോദിച്ചത്. തെളിവുകൾ ഇനിയും ശേഖരിക്കേണ്ടതുണ്ട്, അതിന് മറ്റുള്ളവരുടെ മൊഴി കൂടി സ്വീകരിക്കണം എന്ന് വെച്ചാൽ മാധ്യമപ്രവർത്തകരുടെ, ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത മാധ്യമപ്രവർത്തകരുടെ മൊഴി രേഖപ്പെടുത്തണം, പെൻഡ്രൈവ് പരിശോധിക്കണം, ആ പ്രസംഗം മുഴുവനും കേൾക്കണം, കേട്ട് പരിശോധിക്കണം. ആ പ്രസംഗം കേൾക്കാനില്ല, കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് പോലീസ് കൊടുത്ത റിപ്പോർട്ട്. എന്നാൽ അത് congress നേതാക്കളുടെ കയ്യിലുണ്ട്, അവരുടെ Facebook പോസ്റ്റിലുണ്ട്, യൂട്യൂബിലുണ്ട് എന്നാണ് ബൈജു നോയൽ കോടതിയെ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അതൊക്കെ എന്തുകൊണ്ട് പരിശോധിച്ചില്ല, കണ്ടെത്താൻ ശ്രമിച്ചില്ല, അത് കണ്ടെത്താൻ ശ്രമിക്കണം എന്നാണ് പറഞ്ഞത്. പക്ഷേ കണ്ടെത്താൻ ശ്രമിച്ചിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്ന പോലീസിന്റെ വാദം അംഗീകരിച്ചിട്ടില്ല കോടതി. അത് ക്രൈംബ്രാഞ്ചിന് വിട്ടിട്ടുണ്ട്. ക്രൈംബ്രാഞ്ച് എവിടെ നിന്ന് ഇതിന്റെ പൂർണ്ണരൂപം കണ്ടെത്തും എന്നതാണ് ഇനി അറിയാനുള്ളത്. ഏതായാലും ആരാണ്, എവിടെ വെച്ചാണ് ഇത് ഡിലീറ്റ് ചെയ്തത്, ആരാണ് റെക്കോർഡ് ചെയ്തത് എന്ന് സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. CPM-നകത്ത് നിന്ന് തന്നെയാണ് അത് ചോർന്നത് എന്ന കാര്യം സംശയമേയില്ല. CPIM-ന്റെ ഉൾപാർട്ടി പ്രശ്നമാണ് അത് ചോരാനിടയാക്കിയത് എന്ന കാര്യത്തിലും സംശയമേയില്ല. യഥാർത്ഥത്തിൽ VS-നെ വിമർശിച്ചതാണ് അന്ന് പ്രസംഗത്തിന്റെ ഭാഗമായി പുറത്തു വിട്ടയാൾ ആഗ്രഹിച്ചത്. എങ്കിലും അതിനുശേഷം ആണ് ഈ ഭരണഘടന അധിക്ഷേപം വന്നത്. പക്ഷേ വാർത്തയായത് അതാണ്. ലക്ഷ്യമിട്ടത് മറ്റൊന്നാണെങ്കിലും കൊണ്ടത് മറ്റൊന്നിന് എന്ന് പറയുന്നത് പോലെയാണ് സംഭവം. അതുകൊണ്ട് തന്നെ ആരാണ് റെക്കോർഡ് ചെയ്തത്, ആരാണ് പുറത്തുവിട്ടത് എന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അത് കണ്ടെത്തിയില്ല. അത് ചെന്നെത്തുക CPM-ൽ തന്നെയായിരിക്കും എന്ന കാര്യം സംശയമേയില്ല. അത് കണ്ടെത്തുകയും ആരാണ് പുറത്തുവിട്ടത് എന്ന് പുറത്തു പറയുകയും ചെയ്യേണ്ടത് CPIM-ന്റെ കൂടി ആവശ്യമാണ്. അതും കൂടി എന്തിന് മറച്ചു വെക്കുന്നു എന്ന ചോദ്യം സ്വാഭാവികമായും ഉയർന്നു വന്നിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം ഉന്നയിച്ചത്, ഈ പ്രസംഗത്തിൽ പറയുന്ന, പുറത്തു വന്ന പ്രസംഗത്തിൽ പറയുന്ന ശബ്ദം, ആ ശബ്ദം സജി ചെറിയാന്റെ തന്നെയാണോ എന്ന് പരിശോധിക്കാൻ ഫോറൻസിക് ലാബിന് കൊടുത്തിരുന്നു. ഫോറൻസിക് ലാബിന്റെ റിപ്പോർട്ട് ലഭിക്കുന്നതിന് മുമ്പ് കേസ് അന്വേഷണം അവസാനിപ്പിച്ചു എന്നതാണ്. ഈ രണ്ട് കാര്യങ്ങളെ സംബന്ധിച്ച് തുടരന്വേഷണം നടത്തണം എന്നാണ് കോടതി ആവശ്യപ്പെട്ടത്. സത്യത്തിൽ അത് സജി ചെറിയാനി അടിയല്ല, പരാതിക്കാരന് കിട്ടിയ അടിയാണ്. പക്ഷെ മാധ്യമങ്ങൾ അത് വളരെ മനോഹരമായി തിരിച്ചിട്ട് സജി ചെറിയാന് സർക്കാരിനെതിരെയുള്ള അടിയായി മാറ്റിയിട്ടുണ്ട്. എവിടെ പോയി CBI അന്വേഷണം, എവിടെ പോയി പുനരന്വേഷണം? ഈ ചോദ്യം ആരും ചോദിച്ചില്ല. അതാണ് നമ്മുടെ മാധ്യമങ്ങളുടെ ഒരു രീതി. അതാണ് ഇവിടെയും കണ്ടത്. തുടരന്വേഷണം മാത്രമാണ് കോടതി ഉത്തരവിട്ടത്. അതും ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് CBI അന്വേഷണം വേണമെന്ന ആവശ്യം കോടതി തള്ളി. പക്ഷേ എവിടെയും ആ വാർത്ത നമുക്ക് കാണാൻ കഴിയില്ല. തുടരന്വേഷണം വലിയ സംഭവമാണ് എന്നും നേരത്തെ ഉണ്ടായ അതേ രാഷ്ട്രീയ സ്ഥിതിയാണ് ഇപ്പോഴുള്ളത് എന്നും വരുത്തി തീർത്ത് സജി ചെറിയാന്റെ രാജി ആവശ്യപ്പെടുക എന്ന രീതിയിലേക്കാണ് മാധ്യമങ്ങളും കൂടി പോകുന്നത്. UDFന്റെ നാവായി മാധ്യമങ്ങളും പ്രവർത്തിക്കുന്നു എന്നർത്ഥം.